അമ്പാടിയിലെത്തിയ പൂതന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്തെത്തിയപ്പോൾ ഭഗവാൻ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. സർവത്തിലും ആത്മാവായിരിക്കുന്ന അവൻ തന്റെ അടുത്തിരിക്കുന്നത് കുട്ടികളെ കൊല്ലുന്ന പിശാചാണെന്ന് നന്നായി ധരിച്ചുകൊണ്ട് തന്നെയാണ് കിടന്നത്. താൻ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാൻ അവസരം കിട്ടിയിരിക്കുന്നു എന്ന സന്തോഷത്തോടു കൂടി പൂതന അവന്റെ അടുത്തിരുന്നു. അവൾ ആ കുഞ്ഞിനെ തന്റെ കൈകളാൽ മെല്ലെ തലോടി. എന്നിട്ട് സന്തോഷത്തോടു കൂടി ആ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെക്കുകയും ചെയ്തു. ഉറങ്ങിക്കിടക്കുന്ന സർപ്പത്തെ കണ്ട് കയറാണെന്ന് ഭ്രമിച്ച് എടുക്കുന്ന പോലെയാണ് ഇവിടെ പൂതന ആ കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ചത്. അപ്രകാരം അവൾ കൊണ്ടൽ നേർവർണ്ണനായ ആ ശിശുവിനെ എടുക്കുന്നതും ലാളിക്കുന്നതും സ്വന്തം മടിയിൽ വയ്ക്കുന്നതും സമീപത്തിരിക്കുന്നതും എല്ലാം യശോദയും രോഹിണിയും കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അവരാരും മായാവിദ്യ കൊണ്ട് മോഹനവേഷം ധരിച്ചിരിക്കുന്ന പൂതനയുടെ തേജോ മഹിമകളാൽ ആകൃഷ്ടരായി നോക്കിയിരുന്നു പോയി. തിളങ്ങുന്നതും മൂർച്ചയേറിയതുമായ വാൾ ഉറയിൽ കിടക്കുന്നത് പോലെയുള്ളതാണ് ജഗന്മോഹിനിയായി നന്ദഗോപരുടെ ഗൃഹത്തിലെത്തിയ പൂതനയുടെ മോഹനരൂപം. അവളുടെ മനസ്സ് ഘോരവും കർക്കശവുമാണ്. കുഞ്ഞിനെ കൊല്ലണമെന്നുള്ള ദുഷ്ടവിചാരം മനസ്സിലുണ്ടെങ്കിലും പൂതന കുഞ്ഞിനെ ലാളിക്കുകയാണെന്ന് എന്നുള്ള മനോഹരമായ നാട്യമാണ് പുറമേ പ്രകടമാക്കിയത്. വിഷം തേച്ചിരിക്കുന്ന മുല അവൾ ആ കുഞ്ഞിന് കുടിക്കാനായി വായിൽ വെച്ചു കൊടുത്തു. ആ കുഞ്ഞ് രണ്ട് കൈകളും കൊണ്ട് അവളുടെ മുലമൊട്ട് മുറുകെ പിടിച്ച് അതിൽ കാകോള വിഷം നീക്കിക്കളഞ്ഞുകൊണ്ട് കുടിക്കാൻ തുടങ്ങി. അമ്മയുടെ മുല കുടിക്കുന്ന അതേ രസത്തോടു കൂടി. പാല് കിട്ടാതെ വന്നപ്പോൾ അവൻ കോപിച്ചുകൊണ്ട് നിർദ്ദയയായ അവളുടെ ജീവനെ കൂടി കുടിച്ചു തുടങ്ങി. അങ്ങനെ പ്രാണങ്ങളെ കൂടി ശ്രീകൃഷ്ണൻ കുടിക്കാൻ തുടങ്ങിയപ്പോൾ ആ രാക്ഷസ സ്ത്രീ വേദന അനുഭവിക്കാൻ തുടങ്ങി. എന്നാൽ ശ്രീകൃഷ്ണൻ ഒന്നിനൊന്ന് ശക്തിയോടുകൂടി അവളുടെ മുല കുടിച്ചു കൊണ്ടേയിരുന്നു. വേദനയുടെ ആധിക്യം മൂലം അവൾ ഉണ്ണി വിടൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകൃഷ്ണനെ മുഖം പിടിച്ചകറ്റാൻ ശ്രമിച്ചു. അപ്പോൾ മായികനായ ശ്രീകൃഷ്ണൻ തന്റെ വായ് അങ്ങേയറ്റം മുറുക്കിക്കൊണ്ടിരുന്നു. ശ്രീകൃഷ്ണന്റെ വായ മുറുകിയപ്പോൾ പൂതനയ്ക്ക് വേദന അസഹ്യമായി തീർന്നു. അവൾ പല്ലിളിച്ചു, അവൾ പുളഞ്ഞു ഞെരിഞ്ഞു. കണ്ണുനീരൊഴുക്കിക്കൊണ്ടും വാവിട്ട് കരഞ്ഞുകൊണ്ടും അവൾ തന്റെ മുലയിൽ നിന്ന് വിടാൻ ഉണ്ണിയോട് കേണപേക്ഷിച്ചു. അവളുടെ പാദങ്ങൾ ഭൂമിയിൽ പിടഞ്ഞു. കണ്ണുകൾ തുറിച്ച് അവൾ മലർന്നു വീണു. താഴെ വീണു വീണു വിറച്ച പൂതനയുടെ രോമങ്ങൾ തോറും ചോര പൊടിഞ്ഞു. സ്തനദ്വാരങ്ങളിൽ കൂടി പൂതനയുടെ പ്രാണവായുക്കൾ ഭഗവാൻ വലിച്ചെടുത്തു. അവളുടെ വക്ഷസിൽ ലീല തുടങ്ങുകയും ചെയ്തു. മോഹനരൂപത്തോടു കൂടി വന്നു ചേർന്ന പൂതന അപ്പോൾ മായാരൂപം വിട്ട് രാക്ഷസീ രൂപം പ്രാപിച്ചു. ഭയങ്കര രൂപത്തോടു കൂടിയ അവൾ വേദന മൂലം അലറി. അവൾ നിലത്ത് വീണ ശബ്ദവും അലറിയ ശബ്ദവും ഒരുമിച്ച് ചേർന്ന് ബ്രഹ്മാണ്ഡ കടാഹത്തിന് പോലും വിറയലുണ്ടാക്കി. ഘോരമായ ആ ശബ്ദത്തിന്റെ പ്രതിധ്വനി ഭയങ്കരമായി ഭൂമിയിൽ മുഴങ്ങി നിന്നു. ആ ശബ്ദം സർവ്വദിക്കിലും.